ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമായി.
എല്ലാം സർവേശ്വരന്റെ തീരുമാനം പോലെ.
ഫ്ലൈറ്റ് പൊങ്ങാൻ ഇനി 5 മിനിറ്റ് മാത്രം. പ്രാർത്ഥനയുടെ സീറ്റ് വിൻഡോ സീറ്റാണ്. പ്രാർത്ഥന തന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു ഹാൻഡ് ബാഗിൽ നിന്നും മഹാദേവന്റെ ഒരു ഫോട്ടോ പുറത്തെടുത്തു. മഹാദേവ, ഞാൻ ആദ്യമായാണ് ഒറ്റയ്ക്ക് പ്ലെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. എനിക്ക് നല്ല പേടിയുണ്ട്. നീ വേണം എന്നെ സുരക്ഷിതയാക്കി എന്റെ നാട്ടിലെത്തിക്കാൻ. നമ്മൾ തമ്മിലുള്ള കരാർ നീ മറക്കണ്ട. നാട്ടിലെത്തിയാൽ ആദ്യം ഞാൻ കാണാൻ വരുന്നത് നിന്നെയായിരിക്കും. നാളെ നാഗപഞ്ചമിയാണ്, അറിയാലോ നിനക്ക്. നിന്റെ കാവിലെ നാഗങ്ങൾക്ക് ഞാൻ പാലും പഴവും നൽകും. പകരം എന്നെ നീ സേഫ് ആക്കി തിരുവനന്തപുരത്ത് എത്തിക്കണം. ഇനിയുള്ള 5 മണിക്കൂർ അത് നിന്റെ കയ്യിലാണ് മഹാദേവ. പ്രാർത്ഥന ആ ഫോട്ടോ നോക്കിയിരിക്കവേ അവളുടെ സീറ്റിന് തൊട്ടടുത്തായി ഒരു 27 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ വന്നിരുന്നു. കാണാൻ സുന്ദരൻ, കൂളിംഗ് ഗ്ലാസ് കണ്ണിൽ വെച്ചിട്ടുണ്ട്, സ്യൂട്ടാണ് വേഷം. ഏതോ വലിയ VIP ആയിരിക്കുമെന്നാണ് പ്രാർത്ഥന ആദ്യം കരുതിയത്. വന്നപാടെ ആ ചെറുപ്പക്കാരൻ പ്രാർത്ഥനയുടെ കയ്യിലെ മഹാദേവന്റെ ഫോട്ടോ കണ്ടു. അവൻ പ്രാർത്ഥനയോടായി ചോദിച്ചു, ഹലോ. പ്രാർത്ഥന അവനെ ഒന്ന് നോക്കി. അത്ഭുതം പോലെ ഇരുവരുടെയും കണ്ണുകൾ ഉടക്കി. ഫ്ലൈറ്റ് ഗ്രൗണ്ടിൽ നിന്നും പൊങ്ങി തുടങ്ങി. ആകാശത്തു നിന്നും പൊടിമഴയും പെയ്തു തുടങ്ങി. പെട്ടെന്ന് പ്രാർത്ഥന സ്വബോധത്തിലേക്ക് വന്നു. തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ആ ചെറുപ്പക്കാരന്റെയും അവസ്ഥ അങ്ങനെ തന്നെയായിരുന്നു. പെട്ടെന്ന് ആ ചെറുപ്പക്കാരൻ അവളോടായി ചോദിച്ചു, ഹലോ, താൻ ഫ്ലൈറ്റിൽ ആദ്യമായാണോ? അയാളുടെ വായിൽ നിന്നും മലയാളം കേട്ടപ്പോ പ്രാർത്ഥന വീണ്ടും ഞെട്ടിപ്പോയി. വിറയ്ക്കുന്ന ചുണ്ടുകളാൽ പ്രാർത്ഥന പറഞ്ഞു, അല്ല, ഞാൻ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് UAE-യിലേക്ക് വന്നതാ. പിന്നെ ഇപ്പോഴാ അതാ. പറഞ്ഞു തീർക്കാതെ പ്രാർത്ഥന ഒരു ചോദ്യം അയാളോടായി ചോദിച്ചു, അല്ല, എന്താ അങ്ങനെ ചോദിച്ചത്? മാത്രമല്ല, എന്നോട് മലയാളത്തിലല്ലേ ചോദിച്ചത്? ഞാൻ മലയാളിയാണെന്ന് എങ്ങനെ മനസ്സിലായി? അയാൾ പെട്ടെന്ന് ചിരിച്ചു. അപ്പോൾ പ്രാർത്ഥന ചോദിച്ചു, എന്താ ചിരിക്കുന്നേ? അയാൾ അതിന് മറുപടി പറഞ്ഞു, തന്റെ ഈ കേരള സ്റ്റൈൽ ഡ്രസ്സിങ്ങും മുഖത്തെ ചന്ദനവും ശിവന്റെ ഫോട്ടോയൊക്കെ കയ്യിലിരിക്കുന്നത് കണ്ടപ്പോ തന്നെ മനസ്സിലായി മലയാളി ആയിരിക്കുമെന്ന്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒന്ന് രണ്ട് ചെറിയ മുറിവാക്കുകളും കേട്ടിരുന്നു. ഫ്ലൈറ്റ് യാത്ര പരിചയമില്ലാത്ത ആളാണെന്ന് കണ്ടപ്പോ തന്നെ മനസ്സിലായി. അയാളുടെ ഉത്തരം പ്രാർത്ഥനയ്ക്കത്ര ബോധിച്ചില്ല. അവൾ മുഖം തിരിച്ച് വിൻഡോ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നു. ഓ പിന്നെ, കാണുമ്പോ തന്നെ ഇയാൾക്ക് മനസ്സിലാക്കാൻ ഇയാൾ ആരാ, സ്വാമിജിയോ? അവൾ പിറുപിറുത്തു. പ്രാർത്ഥന പിന്നെ അയാളോട് ഒന്നും ചോദിക്കാൻ പോയില്ല. അപ്പോഴാണ് അയാൾ മുഖത്തു നിന്നും കൂളിംഗ് ഗ്ലാസ് ഊരി മാറ്റിയത്. പെട്ടെന്നാണ് അയാളുടെ മുഖം പ്രാർത്ഥന ഒന്നുകൂടി ശ്രദ്ധിക്കുന്നത്. എവിടെയോ കണ്ടു മറന്ന മുഖം, നല്ല പരിചയം പോലെ. മനസ്സിൽ ഒരു നിമിഷം അവൾ അയാളെക്കുറിച്ച് ചിന്തിച്ചു. ഇയാളുടെ പേര് എന്തായിരുന്നു? എന്തോ ഒരു റായിച്ചെന്തായിരുന്നല്ലോ. ആ, ഇത് മറ്റേ അയാളല്ലേ, കേരളത്തിലെ നമ്പർ 1 ന്യൂസ് റിപ്പോർട്ടിംഗ് ചാനലിന്റെ ഹെഡ്? അതെ, ഇത് അയാൾ തന്നെയാ. എന്തായിരുന്നു ഇയാളുടെ പേര്? പ്രാർത്ഥന വീണ്ടും അയാളുടെ പേരിനെ കുറിച്ച് ചിന്തിച്ചു. അതെ, ഓർമ്മ വന്നു, രുദ്രൻ റായ്ചന്ദ്. ഒട്ടും മടിച്ചു നിൽക്കാതെ അവൾ അയാളോടായി ചോദിച്ചു, സാർ, സേവാ ന്യൂസിന്റെ ഹെഡ് രുദ്രൻ സാറല്ലേ? അയാൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ആഹാ, തനിക്കെന്നെ അറിയാമോ?